വാഴ്ത്തുക്കൾ എന്ന് പറയാം തമിഴിൽ പറയണ പോലെ. മോനെ കുറച്ച് ബാക്കിൽ നിൽക്കണം. അത് ആ ബാരിയർ അവർ കെട്ടിയത് അവരതിന് കുറച്ച് ഡിസ്റ്റൻസിൽ നിൽക്കാനാണ്. അപ്പം എല്ലാവർക്കും ആ, എല്ലാവർക്കും നന്നായിട്ട് അതിൽ നിൽക്കാൻ പറ്റട്ടെ, ജെനുവൻ ആയിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ,
ഇതൊക്കെ മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാനുണ്ടോ?
അത്രയേ ഉള്ളൂ നിർദ്ദേശം. നമ്മളായിട്ട് നിൽക്കുക. ബിഗ് ബോസിൽ പോയിട്ട് നമ്മൾ ഭയങ്കര ആ, എന്താ പറയാ, ആ ഒരു ഫിഫ്റ്റി ലാക്സിന് വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഫേക്ക് ആയിട്ട് നിന്നാൽ ആ നൂറ് ദിവസമല്ല പുറത്തിറങ്ങുന്നതാണ് നമ്മളെ ജീവിതം എന്ന് എല്ലാവരും ഓർക്കുക. എല്ലാവരും ചിന്തിക്കുക അവിടെയാണ് ജീവിതം, അവിടെ മാക്സിമം നിൽക്കുക, അതല്ല. സോ കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ റിയൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക ആസ് എ സ്റ്റാർ എഗെയിൻ. അപ്പോ എല്ലാവരും ജെന്യൂൻ ആയിട്ട് നിൽക്കാൻ പറ്റട്ടെ. ഇത് പുറത്ത് കാണുന്ന പോലെ അത്ര ഈസി അല്ല അതിനുള്ളിൽ.
ഈ ബിഗ് ബോസ് ഷോയ്ക്ക് പണ്ടത്തെ പോലെ അറ്റൻഷൻ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, പണ്ടത്തെ പോലെ.
അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവരും കാണുന്നില്ലേ? ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ, ഋതുവിന് പേഴ്സണലി തോന്നില്ലേ ഒരു ഈ ഇന്ന രീതിയിലൊരു കണ്ടസ്റ്റന്റ് വന്ന ഒരു ഓളം സൃഷ്ടിക്കുക അങ്ങനെ തോന്നുന്ന
ഞാനൊരു ആക്ടറെയാണ് എപ്പോഴും പറയാ, അത് ധ്യാൻ ചേട്ടനാണ്, ധ്യാൻ ശ്രീനിവാസൻ
ധ്യാൻ ശ്രീനിവാസൻ ബിഗ് ബോസിൽ വരണം എന്നാണ്.
വരണം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനത് സൂപ്പർ സിന്ദഗിന്റെ ടൈമിൽ ചേട്ടനടുത്ത് പറഞ്ഞിട്ടുണ്ട്, because is a very genuine person അല്ലേ. അപ്പോ എങ്ങനെയാണ് ധ്യാൻ ചേട്ടൻ അതിനെ ഒന്ന് എംബ്രേസ് ചെയ്യാന്നുള്ളത് എനിക്കൊന്ന് കാണണം.
പക്ഷെ ആ രീതിയിലുള്ള ഒരു നടന്മാരും ആ രീതിയിലുള്ള വാല്യൂ ഉള്ള നടന്മാരും ബിഗ് ബോസിൽ വരാറില്ലല്ലോ.
അതെനിക്കറിയില്ല, അത് ഏഷ്യാനെറ്റിന്റെ ടേക്കാണ്.
ഓക്കെ, ഇപ്പൊ പലരും
ചേട്ടാ, ചേട്ടന് വീട് ഏതാ
ഓക്കെ അല്ല, ഏ, ഇപ്പൊ പലരും പറയും തൊപ്പി വന്നാൽ നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്, രാമേശ്വരി വന്നാൽ നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്, ചില മൈത്രേയൻ വന്നാൽ നന്നായിരിക്കും, അങ്ങനെ ഓരോരുത്തരും ഓരോ ഒപ്പീനിയൻ പറയുന്നുണ്ട്.
നോക്കണ്ട.
ഇപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ മൈത്രേയൻ തൊപ്പിയൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും?
എനിക്കറിയില്ലേ, ഞാൻ അധികം അവരെ ഫോളോ ചെയ്യാത്ത. മൈത്രേയൻ സാറിനെ അറിയാം, കനീനെ അറിയണം, അതുകൊണ്ട് കനിയുടെ ഫാദറാണ്. ഭയങ്കര ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരു സാറാണ്. വരട്ടെ, എല്ലാവരും വരട്ടെ.
Okay, thank you.
Thank you so much, have a good day കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇടുമ്പോ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഫിൽറ്റർ ഒക്കെ ചെയ്ത് നല്ല ഷോർട്സ് ഒക്കെ ഇടണം കേട്ടോ. ഹലോ,
അപ്പോഴേക്കും പത്ത് കണ്ടന്റ് വേറെ പോയിട്ടുണ്ടാവും.
അത് നിങ്ങളല്ലേ ഈ കണ്ടന്റ്?
അല്ലാതെ വേറെ ആൾക്കാർ.
അല്ല അല്ല, what ever it is, നിങ്ങളിൽ ഒരാളാണല്ലോ വേറൊരാളല്ലേ. അപ്പൊ നിങ്ങളും കൂടെ കുറച്ചൊന്ന് ആ, എന്താ പറയാ, അതൊക്കെ ഒന്ന് ഫിൽറ്റർ ചെയ്യാനായിട്ട് നിങ്ങളും ശ്രദ്ധിക്കുക. വെറും വ്യൂവിന് വേണ്ടിയിട്ട് മാത്രമാക്കല്ലേ. കാരണം നമ്മളിപ്പോ ഒരു കഴിഞ്ഞ ദിവസം വേറെ ഏതൊരു ഇവന്റിന്.